ജനപ്രിയ ചലച്ചിത്ര അവാർഡായ South Indian International Movie Awards 2004 എഡിഷന്റെ നോമിനേഷനുകൾ പ്രഖ്യാപിച്ചു. 2003-ൽ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിലെ മികവുകൾക്കാണ് പുരസ്കാരം. മലയാളം അടക്കമുള്ള ഭാഷകളിലെ വിവിധ വിഭാഗങ്ങളിലെ നോമിനേഷനുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാനും ദിവസങ്ങളായി സംഘാടകർ. മലയാളത്തിലെ മികച്ച നടനും ചിത്രത്തിനുമുള്ള നോമിനേഷനുകൾ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മികച്ച നടനുള്ള പുരസ്കാരത്തിന് ആറ് പേരാണ് നോമിനേഷൻ നേടിയിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ടൊവിനോ തോമസ്, ജോജു ജോർജ്, ബേസിൽ ജോസഫ് എന്നിവർക്കാണ് നോമിനേഷൻ. നൻപകൽ നേരത്ത് മയക്കമാണ് മമ്മൂട്ടിക്ക് നോമിനേഷൻ നേടിക്കൊടുത്തതെങ്കിൽ മോഹൻലാലിനെ പരിഗണിക്കുന്നത് ജീത്തു ജോസഫ് ചിത്രം നേരിലെ പ്രകടനത്തിനാണ്. സുരേഷ് ഗോപി ഗരുഡൻ, ടൊവിനോ തോമസ് 2018, ജോജു ജോർജ് ഇരട്ട, ബേസിൽ ജോസഫ് ഫാലിമി, കഠിന കഠോരമീ അണ്ഡകടാഹം എന്നിങ്ങനെയാണ് പരിഗണിക്കുന്ന ചിത്രങ്ങൾ. മലയാളത്തിലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരത്തിന് അഞ്ച് സിനിമകളാണ് പരിഗണിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം നൻപകൽ നേരത്ത് മയക്കം, ജീത്തു ജോസഫ് ചിത്രം നേര്, ജൂഡ് ആന്റണി ജോസഫ് ചിത്രം 2018, ജിയോ ബേബി ചിത്രം കാതൽ, രോഹിത് എം ജി കൃഷ്ണൻ ചിത്രം ഇരട്ട എന്നിവ. സെപ്റ്റംബർ 14, 15 തീയതികളിലായി ദുബായ് WTCയിലാണ് പുരസ്കാര നിശ.